ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് കീഴിൽ BSFൽ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. 9/6/2024 മുതൽ 8/7/2024 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു ജോബ് അപ്ഡേറ്റ്സ് ആണ്. ഏകദേശം 1500-ഓളം ഒഴിവുകളിലേക്ക് മിനിമം +2 ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ BSF sub inspector പോസ്റ്റുകളിലേക്കും ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റുകളിലേക്കും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആ ഒരു ജോബിനെ കുറിച്ച് നമ്മൾ പറയുന്നത് തീർച്ചയായും താല്പര്യമുള്ള ആൾക്ക് ഈ ഒരു അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് BSFൽ ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് 9/6/2024 മുതൽ 8/7/2024 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിലേക്ക് പോസ്റ്റുകൾ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ പോസ്റ്റുകളിലേക്ക് സ്റ്റെനോഗ്രാഫർ, അതുപോലെ കോമ്പറ്റന്റ് സ്റ്റെനോഗ്രാഫർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ, അതുപോലെ തന്നെ കോമ്പറ്റന്റ് മിനിസ്റ്റീരിയൽ തുടങ്ങിയ തസ്തികകളിലേക്കാണ് ഇപ്പോൾ BSF border security force അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് മൊത്തം വേക്കൻസികൾ ഏകദേശം 1500-ഓളം ഒഴിവുകൾ ടോട്ടൽ പറഞ്ഞിട്ടുണ്ട്. 1526-ഓളം ഒഴിവുകളായിട്ടാണ് ടോട്ടൽ വിജ്ഞാപനം വന്നിരിക്കുന്നത്. അതിൽ ഓരോ വിഭാഗങ്ങളിലായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഇതിലേക്ക് ശമ്പളം പറയുന്നത് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ വിഭാഗത്തിലേക്ക് 29,200 മുതൽ 92,300 വരെയും ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ വിഭാഗത്തിലേക്ക് 25,500 മുതൽ 81,100 വരെയും നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ വേക്കൻസി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ പോസ്റ്റുകളിലേക്ക് BSF 17, അതുപോലെ CRPF 21, ITBP 56, CISF 146, SSB 3, അങ്ങനെയാണ് വേക്കൻസികൾ. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് BSF 302, CRPF 282, ITBP 163, CISF 496, SSB 5, അതുപോലെ തന്നെ AR Assam rifles 35, അങ്ങനെയാണ് വേക്കൻസികൾ അതിലേക്ക് വന്നിരിക്കുന്നത്. മൊത്തം 1596-ഓളം ഒഴിവുകളിലേക്കാണ് ഈ ഒരു മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ വിജ്ഞാപനം വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ട ക്വാളിഫിക്കേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എസെൻഷ്യൽ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ മിനിമം നിങ്ങൾക്ക് വേണ്ടത് candidates must have pass intermediate or senior secondary school certificate, +2 പാസ്സായിരിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് അതുപോലെ തന്നെ ഫിസിക്കൽ PST ടെസ്റ്റും കൂടി പാസ്സായിരിക്കണമെന്ന് പറഞ്ഞിട്ട്. ആപ്ലിക്കേഷൻ ഫീസ് വെറും 100 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുക. വിമൺ കാൻഡിഡേറ്റ്സ് അതുപോലെ SC ST കാൻഡിഡേറ്റ്സിനൊന്നും ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതില്ല. അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് BSFന്റെ recruits.bsf.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് എക്സാം സെൻറ്റർ കേരളത്തിൽ വരുന്ന ഗ്രൂപ്പ് സെൻറ്റർ CRPF Pallippuram, Thiruvananthapuram, Kerala 695316 എന്ന നമ്പറിൽ എന്ന വിലാസത്തിലായിരിക്കും ലഭിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അത് വായിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ അതിനെക്കുറിച്ച് മനസ്സിലാകുന്നതാണ്. ഇത്രയാണ് ഡീറ്റെയിൽസ്. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ നോക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.